രായമംഗലം പഞ്ചായത്തിലെ മരോട്ടിക്കടവിന് സമീപം അനധികൃത മണ്ണെടുപ്പ്. പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്ന് കുറുപ്പമ്പടി പോലീസ് സ്ഥലത്തെത്തി ഹിറ്റാച്ചി കസ്റ്റഡിയിലെടുത്തു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മരോട്ടിക്കടവ് ജെറുസലേം റോഡിന് സമീപം അനുമതി കൂടാതെ മണ്ണെടുപ്പും പാറ ഖനനവും നടത്തുന്നു എന്ന് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് നടത്തിയ പരിശോധനയിൽ അനധികൃത മണ്ണെടുപ്പും പാറ ഖനനവും നടത്തിയിട്ടുള്ളതായി കണ്ടെത്തി. ജില്ലയിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ അനുമതി കൂടാതെ മണ്ണെടുപ്പ് നടത്തുന്നതായി കണ്ടെത്തിയത്. പഞ്ചായത്ത് president N P Ajayakumar, secretary B Sudheer, assistant engineer Vinod V D, assistant secretary Binoy Mathai, ഉദ്യോഗസ്ഥരായ വിഷ്ണു S Kumar, Aneesh P R, Arun എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കല്ല് പൊട്ടിച്ച് കൂട്ടിയിരിക്കുന്നതും മണ്ണെടുപ്പിന് ഉപയോഗിച്ച ജെസിബിയും കണ്ടെത്തിയ സാഹചര്യത്തിൽ കുറുപ്പമ്പടി പോലീസിനെയും രായമംഗലം വില്ലേജ് ഓഫീസറെയും വിവരമറിയിച്ചു. Village officer K K Rajan, Kuruppampady SI Eldho Paul എന്നിവരുടെ നേതൃത്വത്തിൽ റവന്യൂ, പോലീസ് അധികാരികൾ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു. തുടർന്ന് സ്ഥലമുടമയ്ക്കെതിരെ അനധികൃത മണ്ണെടുപ്പിന് കേസെടുക്കുകയും വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു.
അവിടെ വലിയ തോതിലുള്ള മണ്ണെടുപ്പ് ഈ സ്ഥലത്ത് നടന്നിട്ടുണ്ട്. അതുകൂടാതെ വലിയ കല്ലുകൾ, ഏതാണ്ട് ഒരു കല്ല് പൊട്ടിച്ചു കഴിഞ്ഞാൽ രണ്ട് ലോഡ് കിട്ടാവുന്ന രീതിയിലുള്ള വലിയ ഉരുളൻ കല്ലുകൾ പൊട്ടിച്ചിട്ടിരിക്കുന്നതാണ് അവിടെ കണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും സർക്കിൾ ഇൻസ്പെക്ടർ, എസ്ഐ അടക്കമുള്ളവർ സ്ഥലത്ത് വരികയും അവിടെ ഉണ്ടായിരുന്ന ഹിറ്റാച്ചി കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുന്ന നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഇതിന് കേസിന്റെ മഹസർ എഴുതി മറ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നും ഈ വിവരം മൈനിങ് ആൻഡ് ജിയോളജിയെ ഉൾപ്പെടെ അറിയിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് നടന്നിട്ടുള്ളത്. പല ഭാഗത്തും ഇത്തരത്തിൽ ഓറഞ്ച് അലർട്ടും റെഡ് അലർട്ടുമുള്ള നിലനിൽക്കുന്ന സമയമാണെങ്കിൽ കൂടി ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്നത് ഏറ്റവും പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. കർശനമായ നടപടികൾ മാത്രമാണ് ഇതിന് പോംവഴിയായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ നടപടികളുമായി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പാണ് ഏറ്റവും ഈ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന്. നിർഭാഗ്യവശാൽ ഒരു കൃത്യമായി ഫോൺ ചെയ്താൽ എടുക്കാൻ പോലും ഉള്ള സൗകര്യം ഇല്ലാത്ത, അല്ലെങ്കിൽ ആ ഒരു നിലപാട് പോലും ഇല്ലാത്ത ഒരു ജില്ലാ ഓഫീസാണ് എറണാകുളത്തിന്റെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ ഓഫീസ്. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മന്ത്രിക്കടക്കം ഞാൻ പരാതി നൽകിയിട്ടുള്ളതുമാണ്.
News desk, Media City, Perumbavoor.